ഒരു പതിനഞ്ച് ദിവസക്കാലം കോരിച്ചൊരിയുന്ന മഴയും അതികഠിനമായ കാറ്റും കൊടുങ്കാറ്റ് പോലുള്ള കാറ്റും നമ്മുടെ കപ്പ നിൽക്കുന്ന കണ്ടത്തിലെ മണ്ണ് മുഴുവൻ ഈർപ്പമായിട്ട് അങ്ങനെ നിൽക്കുക. കണ്ടത്തിലെ കപ്പ ഒന്ന് പറിച്ചെടുക്കണം. പറിച്ചെടുക്കുന്നതിന് ഭയങ്കര പ്രയാസമാണ്. മഴ പെയ്തത് കൊണ്ട് സാമാന്യം നല്ല തറവായിട്ട് നിൽക്കുക. ഇത് കണ്ടില്ലേ, ചെളിമയമാണ്. പക്ഷേ കപ്പയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. കാരണം കൂടുതലായിട്ട് വെള്ളം കയറിയിട്ടില്ല. ആ മഴ പെയ്തതിൻ്റെ ആലസ്യമാണ്. ഇന്നലെ വരെ കഠിനമായ മഴയായിരുന്നു. ഇന്നിപ്പോൾ മഴ കുറവുണ്ട്. നമ്മളെന്തായാലും കുറച്ച് കപ്പ പറിച്ച് മാറ്റണം, പറിച്ചെടുക്കണം. ആ വിത്ത് കപ്പയാട്ടോ അത്. അപ്പം നമ്മൾ കപ്പ പറിക്കുന്നതിന് വളരെ എളുപ്പത്തിൽ പറിക്കുന്നതിനുള്ള മാർഗമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതാണ് നല്ലതും. അപ്പം നമ്മുടെ കപ്പ പറിച്ച് തീരാറായിട്ടുണ്ട് കേട്ടോ. ഇതാ പൊങ്ങി വരുന്നു, കപ്പ പൊങ്ങി വരുന്നത് കണ്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.